ഇച്ചിരി ചോക്ലേറ്റും കൂടെ ചേർത്തുണ്ടാക്കാട്ടോ ഈ BANANA CAKE. അപ്പോൾ പിന്നെ ഫസ്റ്റ് സ്റ്റെപ്പ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്യാം. അര കപ്പ് പാല്, നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര. പഞ്ചസാര ഞാൻ കുറച്ചേ ചേർക്കുന്നുള്ളൂ, നമ്മുടെ പഴത്തിന് നല്ല മധുരമുണ്ട്. പിന്നെ ചോക്ലേറ്റൊക്കെ ചേർക്കുമ്പോൾ ഒരു എക്സ്ട്രാ സ്വീറ്റ്നെസ് ഉണ്ടാവുമല്ലോ. അങ്ങനെ വേണ്ട സാധനങ്ങളെല്ലാം എടുത്ത് സെറ്റാക്കി വെച്ചിട്ട് വേണം കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങാൻ. ഈ കേക്കിന് വേണ്ടിയിട്ട് മൂന്ന് നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ രണ്ട് കപ്പ് മൈദ. ബാക്കി വഴിയേ പറയാം. ഇപ്പോൾ രണ്ട് മുട്ട എടുക്കുക, ഒരു ബൗളിലേക്ക് പൊട്ടിച്ചിടുക. ഇവിടെ നമ്മൾ ബീറ്റർ ഒന്നും യൂസ് ചെയ്യുന്നില്ല, ഫുൾ ഓൺ ഹാൻഡ്സ് ആണ് കേട്ടോ. ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ഒരടപ്പ് വനില എസൻസ് ഒഴിച്ച് വിസ്ക് വെച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നന്നായിട്ടങ്ങോട്ട് പതയട്ടെ. ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാര കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ എന്താ, എടുത്തു വെച്ചിരിക്കുന്ന മൂന്ന് നേന്ത്രപ്പഴം എടുത്ത് തൊലിയിച്ചെടുക്കുക. അത് എടുത്തു പറയേണ്ട കാര്യമില്ല, എന്നാലും ഒരു ഇൻസ്ട്രക്ഷൻ ആകുമ്പം എല്ലാം പറയണമല്ലോ. എന്നിട്ട് അതൊരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ട് മാഷ് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ മുട്ട മിക്സിലേക്ക് ഈ പഴം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പാല് ചേർക്കുക, ഒരു കാൽ കപ്പ് ഓയിലും ചേർക്കുക. വെജിറ്റബിൾ ഓയിലാണേ, കോക്കനട്ട് ഓയിൽ എടുക്കല്ലേ കേട്ടോ. Then mix mix mix. എടുത്തു വെച്ചിരിക്കുന്ന രണ്ട് കപ്പ് മൈദയിലോട്ട് രണ്ട് ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ രണ്ടാമതും ഇടുന്നത് രണ്ടാമത്തെ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് കേട്ടോ. അളവ് മാറിപ്പോലെ മാറിപ്പോയ പണി കിട്ടും. അതൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മുടെ മുട്ട ബനാന മിക്സിനകത്തേക്ക് കുറച്ച് കുറച്ചായിട്ട് അരിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് വൺ എയ്റ്റി ഡിഗ്രിയിൽ ഓവൻ പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്തോളൂ കേട്ടോ. ആദ്യം നമുക്കിങ്ങനെ വിസ്ക് വെച്ചിട്ട് മിക്സ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ ബാറ്ററിൻ്റെ തിക്നെസ് കൂടുമ്പോഴേ വിസ്ക് അങ്ങോട്ടേക്ക് സെറ്റാവില്ല. അപ്പോൾ പിന്നെ ഒരു സ്പാച്ചില എടുക്കുക, വിസ്ക് അവിടെ എടുത്ത് മാറ്റി വെക്കുക. എന്നിട്ട് സ്പാച്ചില കൊണ്ട് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ പതുക്കെ പതുക്കെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തെടുക്കുക. അപ്പോൾ കുറച്ച് കൺസിസ്റ്റൻസി കുറഞ്ഞത് പോയ പോലെ തോന്നിയപ്പോൾ ഞാനൊരു കാൽ കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ നേരത്തെ എടുത്ത് വെച്ച ആ ചോക്ലേറ്റ് അതും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ചോക്ലേറ്റ് ഇങ്ങനെ ചേർക്കുമ്പോൾ എന്താണെന്നറിയോ, ഇത് ബേക്കായി കഴിഞ്ഞ് വരുമ്പോൾ ആ ചൂടോടെ കഴിക്കുന്ന സമയത്ത് ചോക്ലേറ്റ് ഇങ്ങനെ മെൽറ്റായിട്ട് അതിൻ്റെ ഉള്ളിലിങ്ങനെ ഇരിക്കും. അപ്പോൾ ഒരു എക്സ്ട്രാ സ്വീറ്റ്നെസ് ആണ് എൻ്റെ സാറേ. ഇനി എന്താ, ബാറ്റർ ബേക്കിംഗ് ട്രേയിലേക്ക് മാറ്റാം. ഒരു വൺ എയ്റ്റി ഡിഗ്രിയിൽ അമ്പത് മിനിറ്റ് ഓവനിൽ വെച്ച് ബേക്ക് ചെയ്തെടുക്കാം. ഈ സ്റ്റെപ്പ് ഓപ്ഷണലാണ് കേട്ടോ. ഞാൻ പിന്നെ ഒരു ഡെക്കറേറ്റീവ് പാർട്ട് വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്ന സ്റ്റെപ്പാണേ. ഒരു കപ്പിൽ ഇച്ചിരി ചൂടുവെള്ളം എടുത്തിട്ട് അതിൻ്റെ മുകളിലൊരു ബൗൾ വെച്ച് ഇച്ചിരി ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ BANANA CAKE ഇവിടെ ബേക്കായി വന്നിട്ടുണ്ട്. ഇതൊന്ന് ഡീമോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടേ ഒരു കത്തി വെച്ചിട്ട് സൈഡൊന്ന് തിക്കി കൊടുക്കുന്നത് നല്ലതാട്ടോ. അപ്പോൾ എളുപ്പത്തിലിങ്ങനെ ഡീമോൾഡായി കിട്ടും. ഇനിയിപ്പോൾ എന്നാ, കട്ട് ചെയ്യുന്നു, ഡെക്കറേറ്റ് ചെയ്യുന്നു, കഴിക്കുന്നു. അപ്പോൾ ആ ഡെക്കറേഷന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഉൾവശം കാണണ്ടേ? So good.